പട്ടിക്കാട് പാലം ഇറങ്ങി പോവാണ്. തൃശ്ശൂർ പോകുമ്പോൾ പട്ടിക്കാട് പാലം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ പമ്പ് പമ്പിലേക്ക് പോകുന്ന ഒരു സിഗ്നലൊന്നുമില്ല. പെട്ടെന്നാണ് നമ്മൾ ഈ പെട്രോൾ പമ്പ് കാണുക. പെട്രോൾ പമ്പിൻ്റെ മുൻവശം മുഴുവൻ അടച്ചു കെട്ടി. ഈ പമ്പിലേക്ക് പോകാനുള്ള വഴി ഹൈവേക്കാർ അടച്ചു കെട്ടി. ഇത് കണ്ടോ, ഇപ്പുറത്ത് തിരിച്ചു വരാനുള്ള വഴി ഉണ്ടായിരുന്നു. അവിടെ നിന്ന് ഒരു ഹമ്പ് ഇട്ടിട്ട് പതുക്കെ കയറുന്ന പോലെ ആക്കുന്നതിന് പകരം അവിടെ മൊത്തം അടച്ചു കെട്ടി. പമ്പിലേക്ക് നമ്മൾ പമ്പ് എത്തുമ്പോഴാണ് അറിയുന്നതെങ്കിൽ തിരിഞ്ഞു പോകാനുള്ളൊരു വഴി ഇവിടെ ഉണ്ടായിരുന്നു. ഇവിടെ ഇന്ത്യൻ കോഫി ഹൗസാണ്. ഇവിടെ തിരിഞ്ഞു പോകാനുള്ളൊരു വഴി ഇവിടെ ഉണ്ടായിരുന്നു, അതും അടച്ചു കെട്ടി. അപ്പോൾ ഇന്ത്യൻ കോഫി ഹൗസിലേക്ക് പോകാൻ ഇപ്പോൾ ഹൈവേ കൂടി പോകുന്നവർക്ക് ഭക്ഷണം കഴിക്കണമെങ്കിൽ ആ കോഫി ഹൗസിലേക്ക് പോകാനുള്ള ശരിക്കുള്ള വഴി പോലും ഇല്ല. ആ പമ്പിലോട്ട് പോകാനുള്ള വഴിയില്ല. പിന്നെ ഇനി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം ഒന്നര കിലോമീറ്ററിൻ്റെ അടുത്തെത്തി. ഒരു കിലോമീറ്റർ കഴിഞ്ഞ് ഒന്നര കിലോമീറ്റർ ആയി. ഹൈവേ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ കോഫി ഹൗസിലേക്ക് പോകാനുള്ള വഴി അടച്ചു കെട്ടി ഹൈവേക്കാർ. ആ പമ്പിലേക്ക് പോകാനുള്ള അടച്ചു കെട്ടി. നേരത്തെ ആ എൻട്രൻസിൻ്റെ അവിടെ പമ്പിൽ പമ്പിൻ്റെ കുറേ മുമ്പ് ഒരു വഴിയുണ്ട്. പക്ഷെ അത് അവിടെ പമ്പിൻ്റെ ബോർഡും വെച്ചിട്ടില്ല. ഇവിടെ ഒന്നുമില്ല. ഇനി മുടിക്കോട് എത്തുമ്പോഴാണ് അങ്ങോട്ട് തിരിയാനുള്ള വഴിയുള്ളത്. കണ്ടോ, ഇത്രയും ദൂരം പമ്പിൽ നിന്നുള്ള എക്സിറ്റും ഇല്ല, പമ്പിലേക്ക് കയറാനുള്ള അപ്ര വഴിയില്ല. അപ്രതീക്ഷിതമായാണ് പമ്പ് കാണുന്നെങ്കിൽ അത് യൂസ് ചെയ്യാൻ പറ്റില്ല. ഹൈവേക്കാരൻ്റെ പിടിവാശി കൊണ്ടുണ്ടാക്കിയിട്ടുള്ളതാണത്. നമ്മളൊക്കെ പുറത്ത് പല സ്ഥലങ്ങളിലും പോകുമ്പോൾ കടകളിലേക്കും ഇതിലേക്കും ആൾക്കാർ കയറണമെങ്കിൽ അവരും ടാക്സ് കൊടുത്തിട്ടല്ലേ ജീവിക്കുന്നത്. അതിലേക്ക് കടകളിലേക്ക് പോകണമെങ്കിൽ ഹൈവേന്ന് എൻട്രൻസ് ഉണ്ടാവും. പുറത്ത് ഞാൻ ബാംഗ്ലൂർ മൈസൂർ ഹൈവേയിൽ പോയപ്പോഴും അവിടെ കടകൾ കുറേ ദൂരം കഴിയുമ്പോഴാണുള്ളെങ്കിലും അവിടെ കടയ്ക്ക് പോകാനുള്ള എൻട്രൻസും വൃത്തിയായി ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് തൃശ്ശൂർ ഹൈവേയിൽ മാത്രം ചില പമ്പുകളിലേക്ക് മാത്രം കയറാനുള്ള വഴിയുണ്ട്, ബാക്കിയുള്ളവർക്കില്ല. ചില പമ്പ് എന്ന് പറഞ്ഞാൽ കാശ് കൊടുക്കുന്നവർക്ക് വഴി തുറന്നു കൊടുക്കുകയായിരിക്കും.